Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha നഗരവികസനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടും സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടും Muvattupuzha നഗരവികസന സമിതിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നാളെ രാവിലെ 10 മണിക്ക് സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒപ്പുശേഖരണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാലതാമസം, നടത്തിപ്പിലെ വീഴ്ചകൾ, വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ എന്നിവ കൊണ്ട് പ്രതിസന്ധിയിലായിരിക്കുന്ന Muvattupuzha നഗരവികസന പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കുന്നതെന്ന് നഗരവികസന ജനകീയ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റെസിഡൻസ് അസോസിയേഷൻ അടക്കമുള്ള മുഴുവൻ ആളുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങളിപ്പോൾ രണ്ട് മീറ്റിംഗ് നമ്മൾ വിളിച്ചു കൂട്ടി. ആ രണ്ട് മീറ്റിങ്ങിൻ്റെയും വെളിച്ചത്തിൽ ഉയർന്നു വന്നൊരാവശ്യം, ഒരു കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല, നഗരം ഇങ്ങനെ ഇഴഞ്ഞു പോയാൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, അതിന് രാഷ്ട്രീയത്തിന് അതീതമായി ഒരു തീരുമാനമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതീതമായി ഒരു മുന്നോട്ട് പോകുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്നൊരു ആശയമാണ് അവിടെ പെടുന്നത്. അങ്ങനെയാണ് ജനകീയ നഗരവികസന ജനകീയ സമിതി എന്ന് പേരിട്ടുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. അതിൻ്റെ ആദ്യ നടപടിയുമായി ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് Muvattupuzha യിലെ മുഴുവൻ ജനങ്ങളുടെയും 28 റെസിഡൻസ് അസോസിയേഷനും അതാത് റെസിഡൻറ്റിലെ എൻ്റെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ അവിടെ പ്രായപൂർത്തിയായ 5 പേരുടെയും ഒപ്പിട്ടുകൊണ്ട്, അപ്പോൾ പൂർണ്ണമായിട്ടും Muvattupuzha ക്കാരുടെ മുഴുവൻ ഒരു ഒപ്പുശേഖരണം, നഗരത്തിലെ Muvattupuzha യിലെ മുഴുവൻ സ്ഥാപനങ്ങൾ, ദന്തകെയർ അടക്കമുള്ള സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ അസോസിയേഷനുകൾ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെയും ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ അടക്കമുള്ള ആരോഗ്യ വിഭാഗത്തിലെ ഡോക്ടർമാരടക്കം അവരുടെ സംഘടനകളടക്കം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ മുഴുവൻ ആളുകളുടെയും Muvattupuzha യിലൂടെ കടന്നു പോകുന്നതല്ലാണ്ട് Muvattupuzha യിൽ വസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ഒരു ഒപ്പുശേഖരണം നടത്തി ഒരു ശ്രമം, ആദ്യത്തെയാണോ അവസാനത്തെയാണോ നമുക്കറിഞ്ഞൂടാ, ഒരു ശ്രമം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കൊരു ഭീമ ഹർജി തന്നെ നമ്മൾ കൊടുക്കുകയാണ്. വലിയ ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് നമ്മളത് കൊടുക്കുന്നത്. കാരണം ഒരുപാട് ചെറുതും വലുതുമായ സംഘടനകൾ നിവേദനമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും.
ഭൂമി ഏറ്റെടുക്കൽ നടത്തുകയും നിലവിലുള്ള റോഡ് പുറമ്പോക്ക് ഏറ്റെടുത്ത് ഭൂമിയിലെ മുഴുവൻ കയ്യേറ്റങ്ങളും അടിയന്തരമായി ഒഴിപ്പിച്ച് പദ്ധതി പ്രകാരമുള്ള പാർക്കിംഗ് സൗകര്യമുൾപ്പെടെ ലഭ്യമാക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ, റെസിഡൻസ് അസോസിയേഷനുകൾ, പ്രസ് ക്ലബ്, കലാ സാംസ്കാരിക സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, സ്കൂളുകൾ എന്നിവയുടെ ഭാരവാഹികളെ വിളിച്ചു ചേർത്തുകൊണ്ട് മർച്ചന്റ് അസോസിയേഷൻ മുൻകൈയെടുത്തു ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നാളെ രാവിലെ 10 മണിക്ക് നഗരസഭയ്ക്ക് മുന്നിലുള്ള ഗാന്ധി പ്രതിമയുടെ മുന്നിലാണ് വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന 10 വ്യക്തികളെ ചേർത്ത് ഒപ്പുശേഖരണം നടത്തുന്നത്. കൂടാതെ ഓൺലൈനായും ഒപ്പുവയ്ക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നഗരവികസന ജനകീയ സമിതി ഭാരവാഹികളായ അജ്മൽ ചക്കുങ്കൽ, മോഹൻദാസ് എസ്, പ്രമോദ് കുമാർ MP, Surjit Esthose എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.